Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ സ്റ്റാറാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന പാസ്റ്റ് നിങ്ങൾ ഫുള്ളി നിങ്ങൾ റിമൂവ് ചെയ്ത് കളയണം എന്നുള്ളതാണ്. ഒരു റീബർത്ത് ഉണ്ടാക്കേണ്ടിയ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാസ്റ്റിലെ വിഷമങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ പുതിയൊരു ബർത്തിന് അത് സഹായിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫുൾ ലൈഫ് സർക്കിൾ എൻഡായാൽ മാത്രമേ പുതിയൊരു സർക്കിൾ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങൾ തീർച്ചയായിട്ടും വിട്ടുകളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഒരു സമയം കൂടിയാണ് ഇത്. പിന്നെ ഇവിടെ എംപ്രസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്ന പോലത്തെ ആ ഒരു സന്തോഷം ഈ സമയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. ഇതിൽ കുറേ ആൾക്കാർക്കും ഹീലിംഗ് പൂർണ്ണമായും നടന്നു കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ
പുതിയ പ്രതീക്ഷകൾ വരുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ആൾക്കാരുടെ ഒരു എൻട്രി ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പഴയ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ടുകളഞ്ഞ് പുതിയൊരു ലൈഫിലേക്ക് കടക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ ഒരുപാട് ദൈവാനുഗ്രഹമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവല് കൂടുതലായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ സാധിക്കും. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായങ്ങൾ കിട്ടാനും ഉള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ കൂടി വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊരു പ്രണയത്തിലൊക്കെ ആണെങ്കിൽ ആ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമെന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളോട് ഒരു സ്നേഹവും പ്രണയവുമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ സൈക്കിക്കായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ ഒരു സമയം നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ജസ്റ്റിസ് കിട്ടും എന്നാണ്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് വറീഡ് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മഫലമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ കർമ്മഫലം കിട്ടുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഡിസർവ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിൽ കുറേ ആൾക്കാരും നീതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളാവാം. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാകട്ടെ അല്ലെങ്കിൽ വേറെ ഏത് കാര്യത്തിലായാലും നിങ്ങളൊരു നീതി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് അത് കിട്ടുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഒരു വെയിറ്റിംഗ് എനർജിയാണ്. വളരെ ഹാപ്പിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് ഈ ഒരു സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അതിൻ്റെ ഫലം മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ചില ആൾക്കാർ ഒരു വെയിറ്റിംഗ് പീരീഡിൽ കൂടിയാണ്.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾ എക്സാം എഴുതി ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ കാത്തിരിപ്പ് എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് അല്ലെങ്കിൽ നേരത്തെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, അങ്ങനെ ആരെങ്കിലും നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പഠിച്ചിരുന്ന സ്കൂളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലം വഴിയോ ഒക്കെ നിങ്ങൾ പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾക്ക് വരുന്നുണ്ടാവാം. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിൽ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്ന വ്യക്തികൾ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പായി പോയിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ഒന്ന് റീയൂണിയനുമായിട്ട് വരാനുള്ളൊരു സാഹചര്യവും ഇതിൽ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങ നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഏതോ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറി, അതായത് ഈ ആയുധങ്ങളൊക്കെയും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ പറ്റിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആളുകളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താനുള്ള കാര്യങ്ങൾ അനുഗ്രഹങ്ങളായി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളുടെ ചില രഹസ്യങ്ങളായിരിക്കാം. അതായത് നിങ്ങളെ ഉപദ്രവിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളുടെ ഒരു രഹസ്യമായിരിക്കാം, അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് ശരിക്കും ഇതുപയോഗിക്കണമോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു ആയുധമെടുത്ത് അവർക്കെതിരെ പ്രയോഗിക്കണോ, അതായത് അവരോട് നീതിപൂർവം പെരുമാറണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചിരുന്ന ഒന്നിലധികം ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങളോട് പലരും ഒരുപക്ഷെ മത്സരബുദ്ധിയോടെ പെരുമാറിയിട്ടുണ്ടാവാം. പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തികളിപ്പോൾ ഇതേ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. അവരെ നിങ്ങൾക്ക് എന്തും പറയാം ഈ ഒരു സമയം. കാരണം അവരുടെ എനർജി ലെവൽ ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവാം.
അപ്പോൾ അവർ നിങ്ങളോട് മത്സരിച്ച് തോറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈറഫെൻറ്റിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ്സോ അല്ലെങ്കിൽ പുറത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളിലൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടാക്കണം എന്നാണ് അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചക്ര ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ചക്ര ക്ലെൻസ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ചക്ര മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ ചക്ര ക്ലെൻസ് ചെയ്യുക, എനർജൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ആ ഒരു സ്ട്രെങ്താണ് വേണ്ടത്. നമുക്ക് ശരീരത്തിന് സ്ട്രെങ്ത് മാത്രം പോരാ, മനസ്സിന് കൂടി സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ അതെല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലോ, മറ്റുള്ളവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലോ അതിൽ അസ്വസ്ഥതപ്പെടാതിരിക്കാൻ ഈ ഒരു സമയം നിങ്ങൾ ശ്രമിക്കുക. കാരണം മറ്റുള്ളവർ തരുന്ന കാര്യങ്ങൾ അത് നെഗറ്റീവാകട്ടെ പോസിറ്റീവാകട്ടെ, അപ്പോൾ അതിൽ ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്കും നമ്മൾ വിമർശിക്കുമ്പോൾ ടെൻഷൻ വരുന്ന അല്ലെങ്കിൽ വിഷമം വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വിമർശനങ്ങളെ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് വേയിലൂടെ കാണാൻ ശ്രമിക്കുക. ആ വിമർശനത്തിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടോ, അതുമല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ പുതിയൊരു സ്റ്റെപ്പ് എടുക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ പുതിയൊരു ജോബ് ഓഫർ നിങ്ങളെ തേടി വരുന്നതാവാം, നിങ്ങൾ പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ വിട്ടുപോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളത് വിട്ടുപോകണം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴുമൊക്കെ നെഗറ്റീവ് തോട്ട്സ് വരുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ സമയം മാറ്റിക്കളയാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. അതിന് ചിലപ്പോൾ നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് വിട്ട് കളയുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു സ്പിരിച്വലായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ലൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ സോള് തന്നെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാവാം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക എന്ന്. നിങ്ങളുടെ വലിയൊരു ലൈഫ് ചേഞ്ചിനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചൊന്ന് റിസ്ക് എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതായത് ചിലപ്പോൾ ഓഫീസ് ആവശ്യത്തിനൊക്കെ നിങ്ങൾ ഒരു ട്രാവൽ ചെയ്യുന്നുണ്ടാവാം. ചില ആൾക്കാർ വീട് വിട്ട് പോകുന്നത് ഒരു പക്ഷേ പഠിക്കാനായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഏസ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ക്ലിയർ വിഷനാണ്. പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു അവബോധം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എത്തിച്ചേരേണ്ടിയിടത്ത് എത്തും എന്നുള്ളതാണ്. നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്താൽ ആ ഒരു കാര്യം കൃത്യമായിട്ടും പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉദ്ദേശം കൃത്യമായിട്ടും നടക്കും എന്നുള്ളതാണ്. അതുപോലെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് പുറത്തേക്ക് പോകാനുള്ളൊരു എനർജി ഈ സമയം ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ്. വളരെ ആക്റ്റീവായിട്ടിരിക്കാനും വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ചിന്തിച്ച് നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. ശരിക്കും പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു സമയം വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കും. നിങ്ങൾ എന്തിനെപ്പറ്റി ചിന്തിച്ചാലും അത് ക്ലിയർ ആയിരിക്കും. നിങ്ങൾ ആലോചിക്കുന്നതൊക്കെ വളരെ ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ഈ സമയം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും ഒരു ചലഞ്ചൊക്കെ എടുക്കുവാനുള്ള ഏറ്റെടുക്കുവാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതായത് അതൊന്ന് ചെയ്ത് നോക്കാം, വരുന്നത് വരട്ടെ, അങ്ങനെ വളരെ ധൈര്യപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. മാത്രമല്ല ചില കാര്യങ്ങളിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.